നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മഹാരാഷ്ട്രയിൽ ഔറംഗസീബിൻ്റെ ശവകുടീരം നീക്കം ചെയ്യണം, അതിനിയും അവിടെ ഇങ്ങനെ വച്ചുകൊണ്ട് ഇരിക്കാൻ പാടില്ല, വച്ചാരാധിക്കാൻ പാടില്ല എന്നൊരു ആവശ്യം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ ആവശ്യത്തോട് ഹിന്ദു സംഘടനകളും അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തും ബജരംഗദളും അടക്കമുള്ള സംഘടനകളെല്ലാം തന്നെ ഈ ആവശ്യം സർക്കാരിനോട് ഉന്നയിക്കുകയാണ്. സർക്കാരിനും ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഔറംഗസീബിൻ്റെ ആ ശവകുടീരം അവിടെ നിന്ന് മാറ്റും എന്ന് തന്നെ സർക്കാരും നിലപാടെടുക്കുന്നു. അതായത് ഔറംഗസേബ് ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു. മുഗൾ ഭരണകാലഘട്ടത്തിൽ ഇന്ത്യയെ അടിച്ചമർത്തി ഭരിച്ച ഒരു ഭരണാധികാരിയായിരുന്നു. രാജ്യത്തെ ജനങ്ങളെ ജസിയ എന്ന് പറയുന്ന, അതായത് ഹിന്ദുവായി ജീവിക്കണമെങ്കിൽ ജസിയ എന്ന് പറയുന്ന ഒരു കരമൊടുക്കണമായിരുന്നു. അങ്ങനെ കരമൊടുക്കാൻ കഴിയാത്തവരെയെല്ലാം ഔറംഗസീബ് മുസ്ലിമാക്കി മതപരിവർത്തനം ചെയ്തു. ഇങ്ങനെ ഒരു നീതിയുമില്ലാതെ ക്രൂരമായ പ്രാകൃതമായ ഭരണം ചരിത്രത്തിൽ കാഴ്ചവെച്ചിട്ടുള്ള ഒരു ഭരണാധികാരിയാണ് ഔറംഗസീബ്. ഔറംഗസീബ് തൻ്റെ അച്ഛനെ പോലും ജയിലിലടച്ചുകൊണ്ടാണ് ഭരണം നടത്തിയത് എന്ന് നമുക്കറിയാം. ശിവാജിയുടെ മകനെ കൊല ചെയ്തത് ഔറംഗസീബാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ക്രൂരമായ ഒരു ദ്രോഹം രാജ്യത്തോട് ചെയ്ത ഒരു ഭരണാധികാരിയുടെ ശവകുടീരം എന്തിനാണ് ഇവിടെ നിലനിർത്തിയിരിക്കുന്നത് എന്ന ചോദ്യം തീർച്ചയായും പ്രസക്തമാണ്. അത് നീക്കം ചെയ്യാൻ തീരുമാനം സർക്കാർ ഏകദേശം എടുത്തു കഴിയുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നാഗ്പൂരിൽ പെട്ടെന്ന് ഒരു ലഹള പുറപ്പെടുന്നത്. ധാരാളം ആളുകൾ അക്രമാസക്തരാകുന്നു. അവർ രണ്ട് വിഭാഗങ്ങളായി ചേരിതിരിഞ്ഞ്, അതായത് അവിടെ ഖുറാൻ കത്തിച്ചു എന്ന് പറയുന്ന ഒരു റൂമർ ഉണ്ടാക്കുന്നു. അതിനുശേഷം വലിയ രീതിയിൽ 500-ലധികം കലാപകാരികളെ ഇളക്കി വിടുന്നു. അവിടെ ആകെ സംഘർഷഭരിതമാകുന്നു. ഇങ്ങനെ ഒരു കലാപം നാഗ്പൂരിൽ ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് നാഗ്പൂരിൽ ഇങ്ങനെ ഒരു കലാപം ഉണ്ടാകാൻ കാരണമെന്ന് പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് പല കണ്ടെത്തലുകളും ഇപ്പോൾ മഹാരാഷ്ട്ര പോലീസ് നടത്തിയിട്ടുണ്ട്. അതായത് ഈ കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടി എന്ന പാർട്ടിയുടെ തലവനായിട്ടുള്ള ഫഹീം ഷമീം ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ കലാപത്തിൻ്റെ മുഖ്യ സൂത്രധാരനായി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് 80-ലധികം ആളുകളെ ഇയാളുടെ കൂട്ടാളികളായി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 500-ലധികം വരുന്ന ആളുകളെ ഒരുമിച്ച് കൂട്ടി കലാപം നടത്തി എന്നതാണ് ഇയാൾക്കെതിരായിട്ടുള്ള കേസ്. ഇയാൾക്ക് ബംഗ്ലാദേശിൽ നിന്നുള്ള സഹായം ലഭിച്ചു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 97-ലധികം സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നാഗ്പൂരിൽ കലാപം കത്തിജ്വലിപ്പിക്കാൻ ആവശ്യമായ പോസ്റ്റുകൾ വന്നിരുന്നു. അതായത് വിദേശത്തു നിന്നും ആസൂത്രണം ചെയ്യപ്പെട്ട ഒരു കലാപമാണ് നാഗ്പൂരിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇതിൻ്റെ തെളിവുകൾ ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ ഇതിനോടകം തന്നെ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് വിദേശത്തു നിന്നും ആസൂത്രണം ചെയ്യപ്പെട്ടതാണ് എന്ന നിഗമനത്തിൽ എത്തിച്ചേരാം. കാരണം നാഗ്പൂരിൽ ഉണ്ടായിട്ടുള്ള ഈ കലാപം അത് ദുരൂഹമാണ്, സംശയാസ്പദമാണ്. കാരണം ഔറംഗസീബുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കം നടക്കുന്നത് ഔറംഗാബാദ് എന്നറിയപ്പെടുന്ന സംഭാജി നഗറിലാണ്. ഈ ഔറംഗാബാദും അതുപോലെ തന്നെ നാഗ്പൂരും തമ്മിൽ ഏതാണ്ട് 500-ലധികം കിലോമീറ്ററുകളുടെ വ്യത്യാസമുണ്ട്. 8-10 മണിക്കൂർ റോഡിലൂടെ യാത്ര ചെയ്താൽ മാത്രമേ ഈ സ്ഥലത്തേക്ക് എത്താൻ കഴിയൂ. അത്രമാത്രം ദൂരത്തുള്ള രണ്ട് സ്ഥലങ്ങളാണ് ഔറംഗാബാദും അതുപോലെ തന്നെ നാഗ്പൂരും. എന്തുകൊണ്ടാണ് നാഗ്പൂരിൽ കലാപമുണ്ടായത്? നാഗ്പൂരിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള ഛിദ്രശക്തികളുടെ സാന്നിധ്യമുണ്ട്. ബംഗ്ലാദേശിൽ നിന്നടക്കമുള്ള തീവ്രവാദ സംഘടനകൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന സ്ലീപ്പർ സെല്ലുകൾ നാഗ്പൂരിലുണ്ടായിരിക്കാം. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത, RSSൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത് നാഗ്പൂരിലാണ്. നാഗ്പൂരിൽ RSS ഏതാണ്ട് വലിയ ശക്തിയുള്ള ഒരു സമൂഹവുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള ചൊറിച്ചിലുകൾ നടത്തിയാൽ സംഘം അവരെ തിരിച്ചടിക്കുമെന്നും, അതായത് സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഹിന്ദുക്കൾ മുസ്ലിങ്ങൾക്ക് വലിയ തിരിച്ചടി നൽകുമെന്നും, ഗോദ്രയിലുണ്ടായതുപോലെയുള്ള അല്ലെങ്കിൽ ഗുജറാത്തിലുണ്ടായതുപോലെയുള്ള ഒരു വലിയ കലാപം മഹാരാഷ്ട്രയിലും ഉണ്ടാകും എന്നാണ് ഇവർ കണക്ക് കൂട്ടിയത്. പക്ഷേ ഹിന്ദു വിഭാഗം അല്ലെങ്കിൽ പ്രത്യേകിച്ചും RSSൻ്റെ ശക്തി കേന്ദ്രമായ നാഗ്പൂർ വളരെയധികം പക്വതയോടുകൂടി പ്രതികരിച്ചു. ഇത്തരം കലാപകാരികൾ ആര് എന്ന് കണ്ടെത്താൻ അവർ അവധാനതയോടുകൂടി ഇരുന്നു. പെട്ടെന്നുള്ള പ്രതികരണത്തിന് ആരും തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഈ കലാപം മണിക്കൂറുകൾക്കുള്ളിൽ അടിച്ചമർത്താൻ സർക്കാരിന് സാധിച്ചു. അതിനുശേഷം കൃത്യമായ അന്വേഷണം നടത്തുമ്പോൾ വിദേശ ബന്ധം തെളിയുകയും ചെയ്യുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കലാപം നടത്തിയ ആളുകൾ അനധികൃതമായി കയ്യേറി നിർമ്മിച്ചിരിക്കുന്ന വീടുകളും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും മതസ്ഥാപനങ്ങളുമെല്ലാം ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ ഇടിച്ചു നിരത്തുകയാണ്. കാരണം അവിടെ നിന്നും കലാപം ഉണ്ടാക്കിയ ആളുകളെ ഇപ്പോൾ തീർച്ചയായിട്ടും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നു. ആരാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയതെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്ര സർക്കാരിൻ്റെ നടപടി കൃത്യമായി നാഗ്പൂരിൽ നടക്കുകയുമാണ്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ മാർച്ച് 30-ാം തീയതി നാഗ്പൂരിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരികയുമാണ്. അതിനു മുമ്പ് പ്രദേശം വെടിപ്പാക്കി ക്ലീനാക്കാനാണ് ഇപ്പോൾ മഹാരാഷ്ട്ര പോലീസിൻ്റെ ശ്രമം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.